സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur.
Sir, എൻ്റെ നിയോജകമണ്ഡലത്തിൽ കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ കീഴിൽ തിരുവില്വാമല വില്വാദ്രിനാഥ ക്ഷേത്രം വളരെ പ്രശസ്തമാണ് സാർ. ഇവിടെ ദർശനത്തിനായി നൂറുകണക്കിന് ആളുകളാണ് ഭക്തർ അവിടെ വന്നുകൊണ്ടിരിക്കുന്നത്, ദിനംപ്രതി വന്നുകൊണ്ടിരിക്കുന്നത്. പുറത്തുനിന്നും സംസ്ഥാനത്തിന് പുറത്തുനിന്നും സംസ്ഥാനത്തിന് അകത്തുനിന്ന് വിവിധ ജില്ലകളിൽ നിന്നുമായി അവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കൂടാതെ അവിടെ തന്നെ തൊട്ടടുത്ത് ലോകപ്രശസ്തമായ കുത്താമ്പുള്ളി നെയ്ത്ത് ഗ്രാമം ഉണ്ട് സാർ. ധാരാളം ആളുകൾ അവിടെയും സംസ്ഥാനത്തിൻ്റെ പുറത്തും അകത്തുമായിട്ടെല്ലാം ധാരാളം വന്നുകൊണ്ടിരിക്കുന്നു. ഇതുകൂടാതെ നമ്മുടെ chelakkara മണ്ഡലത്തിനകത്ത് തന്നെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനത്തിനകത്ത് വരുന്ന കുട്ടികളും ദൂരത്തുനിന്ന് വരുന്ന കുട്ടികളും കുട്ടികളെ കാണാൻ വരുന്ന രക്ഷിതാക്കളും അവിടെ ജോലി ചെയ്യുന്ന അധ്യാപകർ ഉൾപ്പെടെയുള്ള ആളുകൾ, ദൂര സ്ഥലത്തുനിന്ന് വന്നുപെടുന്ന ആളുകൾക്ക് ദൂരെ യാത്ര ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥ ഉണ്ട് സാർ. അപ്പോൾ അത് പരിഹരിക്കാൻ ദീർഘദൂര സർവീസ് ഒന്ന് KSRTCയിൽ ആരംഭിക്കാൻ കഴിഞ്ഞാൽ നമുക്ക് വളരെ സൗകര്യമാകും. അവിടെ തിരുവില്വാമലയിൽ തന്നെ പഞ്ചായത്തിന് കീഴിലുള്ള ഒരു ബസ് സ്റ്റാൻഡ് ഇപ്പോൾ ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്. ആ ബസ് സ്റ്റാൻഡ് MLA fund ഉപയോഗിച്ച് ധാരാളം ഈ സൗകര്യങ്ങളുണ്ടാക്കി അവിടുത്തെ ജീവനക്കാർക്ക് താമസിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കിയാൽ KSRTCക്ക് ചെലവില്ലാത്ത രീതിയിൽ ഒരു ദീർഘദൂര സർവീസ് ആരംഭിക്കാൻ പറ്റും.
Yes.
അതിൽ ഒരു ഇടപെടൽ നടത്തി തരണമെന്നാണ് എനിക്ക് സബ്മിഷൻ കൂടെ പറയുന്നത്.
Yes, Minister.
Sir, ബഹുമാനപ്പെട്ട അംഗം ശ്രദ്ധയിൽപ്പെടുത്തിയ വിഷയം തിരുവില്വാമല ക്ഷേത്രവും അതുപോലെ കുത്താമ്പുള്ളി കൈത്തറി മേഖലയും ഉൾപ്പെട്ട ഈ പ്രദേശത്ത് KSRTCയുടെ ബസ്സുകൾ വരണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്. അദ്ദേഹം തന്നെ സൂചിപ്പിച്ചു, കാരണം ഈ വന്നു കഴിഞ്ഞാൽ അവിടെ ബസ് പാർക്ക് ചെയ്യാനോ ജീവനക്കാർക്ക് വിശ്രമിക്കാനുള്ള യാതൊരു സൗകര്യങ്ങളുമില്ല. ഇപ്പോൾ അല്ലാതെ തന്നെ തിരുവനന്തപുരത്ത് നിന്നൊരു സൂപ്പർ ഫാസ്റ്റ് ബസ് തിരുവില്വാമല ക്ഷേത്രത്തിലേക്ക് നേരിട്ട് പോകുന്നുണ്ട്. അതുപോലെ ഗുരുവായൂർ, പാലക്കാട്, മണ്ണാർക്കാട്, വടക്കാഞ്ചേരി എന്നീ ഡിപ്പോകളിൽ നിന്നും തിരുവില്വാമല വഴി ധാരാളം KSRTC ബസ്സുകൾ പോകുന്നുണ്ട്. അതിലുപരിയായി ഈ മേഖല മുഴുവൻ പ്രൈവറ്റ് ബസ്സിൻ്റെ ഒരു കൂടുതലുള്ള സ്ഥലമാണ്. അവിടെ KSRTC ബസ്സുകൾ ഓടി പ്രൈവറ്റ് ബസ്സായിട്ട് മത്സരിച്ച് നഷ്ടം ഏറ്റുവാങ്ങാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല ഇപ്പം KSRTC ഉള്ളത്. എങ്കിലും ബഹുമാനപ്പെട്ട അംഗം ശ്രദ്ധയിൽപ്പെടുത്തിയതുപോലെ അദ്ദേഹം ഈ ബസ് പാർക്ക് ചെയ്യാനും അതുപോലെ ബസ് ജീവനക്കാർ ഇപ്പോൾ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, സ്റ്റേ സർവീസുകൾ, ഡ്രൈവർ, കണ്ടക്ടർ എന്നിവർക്ക് കിടക്കാനുള്ള കട്ടിൽ, മെത്ത, ഫാനുള്ള മുറി, ടോയ്ലറ്റ് സൗകര്യങ്ങൾ ഇത് പ്രൊവൈഡ് ചെയ്യുന്ന സ്ഥലങ്ങളിലെല്ലാം KSRTC stay ബസ്സുകൾ ആരംഭിച്ചിട്ടുണ്ട്. അത് KSRTCക്ക് വലിയ സാമ്പത്തിക ലാഭം ഉണ്ടാക്കിയിട്ടുണ്ട്. ഉദാഹരണത്തിന് തിരുവനന്തപുരത്ത് പോത്തൻകോട് ശാന്തിഗിരി ആശ്രമത്തിൽ 11 ബസ്സുകളാണ് രാത്രിയിൽ സ്റ്റേ ചെയ്യാനുള്ള സൗകര്യം ആശ്രമം ഒരുക്കി തന്നിരിക്കുന്നത്. അതുപോലെ പല സ്ഥലങ്ങളിലും ചർച്ചുകളിലും ഒക്കെ ഇതുപോലുള്ള സൗകര്യങ്ങൾ ഒരുക്കി തന്നിട്ടുണ്ട്. ഇവിടെയും ഈ ക്ഷേത്രത്തോടനുബന്ധിച്ച് അത്തരം ഒരു സൗകര്യം ഒരുക്കി തരാൻ MLA മുൻകൈ എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇത്തരം ബസ്സുകളെ പറ്റി ആലോചിക്കാവുന്നതാണ്. അതുകൂടാതെ ഈ ഇദ്ദേഹത്തിൻ്റെ സബ്മിഷൻ്റെ അടിസ്ഥാനത്തിൽ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഈ കൈത്തറി മേഖല സന്ദർശിക്കാനും ക്ഷേത്രത്തിലേക്ക് പോകാനുമായിട്ട് ബഡ്ജറ്റ് ടൂറിസം ഓപ്പറേഷൻസ് ആരംഭിക്കുവാൻ KSRTCയുടെ ബഡ്ജറ്റ് ടൂറിസം വിഭാഗത്തിന് നിർദ്ദേശം കൊടുക്കുന്നതായിരിക്കും. അതുകൂടെ ധാരാളം ആളുകൾക്ക് കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഈ ക്ഷേത്രത്തിലേക്ക്, ഈ പ്രദേശത്തേക്ക് എത്തിച്ചേരാൻ കഴിയുന്നതാണ്.